പ്രിയമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഹൗസിൽ ഞങ്ങൾ ഇരുപത്തൊന്ന് വൈദികർ ഇവിടെ എത്തിയിട്ട് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞു. ഇപ്പോൾ സമയം എട്ട് മുപ്പത്തി അഞ്ച് രാത്രി ആയി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ ഇപ്പോൾ ഇനി ഇവിടെ ചെറിയ ഒരു പ്രാർത്ഥന, ഒരു ലലിയ പ്രാർത്ഥനയോടെ, രാത്രി പ്രാർത്ഥനയോടെ ഞങ്ങൾ ഇനി വിശ്രമിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സമയമായിട്ടും ഈ കുരിയയിലുള്ളവരാരും ഇവിടെ കടന്നു വരാനായിട്ട് തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് അവരെ കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷെ അവർ ഒളിച്ചും പാത്തുമൊക്കെ അതിലിതിലേക്ക് ഓടി നടക്കുകയാണ്. ഞങ്ങളെ കാണുമ്പോൾ അവർ ഓടിപ്പോവുകയാണ്. അവർ ഞങ്ങളുടെ കൂടെ വന്നിരിക്കാനോ സംസാരിക്കാനോ തയ്യാറല്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇവിടുത്തെ റെഫെക്ടറി എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. സ്റ്റാഫിനെ എല്ലാം പറഞ്ഞു വിട്ടു. അപ്പോൾ പുറത്ത് ഗേറ്റിലുള്ള നമ്മുടെ വിശ്വാസികൾ, നമ്മുടെ അൽമായ സഹോദരങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു. ആ ഭക്ഷണം ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം വളരെ സമാധാനപരമായിട്ട് പോകുന്നു. യാതൊരുവിധ അക്രമ പ്രവർത്തനങ്ങളോ യാതൊരുവിധ ഡിസോർഡറുകളോ ഇല്ല. ഇവിടെ ഇവിടെ എല്ലാം ശാന്തമായിട്ടിരിക്കുന്നു. ഒരു വ്യത്യാസം ഇപ്പോൾ കണ്ടത്, ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങളെ പുറത്തുനിന്ന് പൂട്ടി, ഈ ജോഷി പുതുവയും ജേക്കബ് പാലക്കാപ്പള്ളിയോ കൂടി കൂടി പൂട്ടി ലോക്ക് ഇട്ടിരുന്ന ഒരു ഇടയ്ക്കുള്ള ഒരു ഇരുമ്പ് ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് അതിലുള്ള ലോക്ക് ഇപ്പോൾ അവർ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ രാത്രി ഏതെങ്കിലും അക്രമികളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട് ജേക്കബ് പാലക്കാപ്പള്ളി പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇങ്ങനെയുള്ള ആശങ്കകൾ, സംശയങ്ങൾ എന്തിനാണ് പങ്കുവയ്ക്കുന്നതെന്ന് വെച്ചാൽ, ഈ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഇവരുടെയൊക്കെ വലിയ കുതന്ത്രങ്ങൾ, ഇതുപോലത്തെ കുടില പ്രവർത്തനങ്ങൾ ഞങ്ങൾ കണ്ടതാണ്. പലതും ഞങ്ങൾ അഭിമുഖീകരിച്ച് ഞങ്ങൾ ഇരയാക്കപ്പെട്ടതാണ്. അപ്പോൾ ആ മുൻ അനുഭവങ്ങളിൽ നിന്നാണ് ഞങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്നതും മുൻകൂട്ടി തന്നെ എല്ലാവരെയും അറിയിക്കുന്നതും അതുകൊണ്ടാണ്. കാരണം ഇവിടെ ഇവരുടെ കുടിലതയും ക്രിമിനൽ ബുദ്ധിയും എല്ലാവരും മനസ്സിലാക്കണം, അറിയണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഓരോ സമയത്ത് അപ്ഡേഷൻ വിടുന്നത്. Thank you.